ഇവരത്ര സ്നേഹം കിട്ടുന്നില്ലല്ലോ ആടാ തിരിച്ചു.
പ്രണയിക്കുന്ന സമയത്ത് ചിലപ്പോ വീട്ടുകാരോട് കുറച്ചും കൂടി ഇഷ്ടം തോന്നും. അങ്ങനത്തെ ഉണ്ടാവും ചിലപ്പോ. അങ്ങനെ വീട്ടുകാരെ തീരെ.
ഗായ്സ്, ഉമ്മയൊന്നും ആക്കി തരാണ്ട് ആടുന്നിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്.
അങ്ങനെ കാസർഗോഡ് പോയിട്ട് വരട്ടെ, കാസർഗോഡ് പോയിട്ട് വരപ്പരെ.
എന്നാ നമുക്ക് നോക്കാം ഗായ്സ്.
നമ്മള് അവരൊന്നിച്ചാ പോണ്ടേ?
വരുമ്പോ അവര്
അല്ലെങ്കിൽ ഏ ഉപ്പ നമ്മളെ
അതിന് ബസ്സിൽ പോയാ പോരെ?
ഹായ്.
കൊണ്ടുപോവാ.
നമ്മളെ കൂട്ടു
ഏ നമ്മള് വേറെ തന്നെ പോന്ന്.
എന്നാടാ
ഏ
നമ്മളെ കൂട്ടുവാ.
നമ്മളെ കൂട്ടിൽ നിങ്ങൾ പോയിട്ട്
എന്നാ മോനെ
കാണുന്നുണ്ടാ?
ഉപ്പാന്റെ ഫോൺ എടുത്ത് കളിയാന്നേ.
എന്നാ
ഫോണെടുത്ത് കളിക്കുന്നയാടാ, വീഡിയോ എടുക്കുന്നുണ്ടോ?
മനസ്സിലായി.
എന്നാ പോ.
വെറുതെ ഒരു ചൊങ്കിന്.
ഫോണിൽ കളിക്കും.
ഏ
നിങ്ങൾ ഇതിനാ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്, ഫോൺ ഉപയോഗം.
ക്ലിയർ ഉണ്ടാ?
ആ, ക്ലിയർ ഉണ്ട്.
ക്ലിയർ ഉണ്ടെങ്കിൽ വാ, നമുക്കൊരു യൂട്യൂബ് ഗാനം പച്ചുവിൻ്റെ ചെയ്യാൻ്റെയും ഗാനം ഇവിടെ കുറേ രണ്ട് ദിവസമായി ഇവിടെ നമ്മൾ
ആ
അങ്ങനൊന്നുമില്ല.
ഇബൂട്ടനാണ് പ്രിയപ്പെട്ടവരെ
വരണം.
വീഡിയോ എടുക്കുന്നത്.
യൂട്യൂബാ യൂട്യൂബാ.
ഇബൂട്ടനെ
യെസ്,
നിങ്ങളെ ഫോണിന് ഓറ മാറ്റീന്.
ഓളെ എനിക്ക് അതിലിടക്ക് ഡ്യൂട്ടിക്ക് പോകണ സമയത്തിന് സമയത്തിന്
ആ ഇല്ല മുക്കാൽ
ഓരോ കഴിച്ചതാ.
ഇങ്ങോട്ടേ സബ്സിഡി
ഓ ഓറ
എന്തിന്?
ക്ലിയർ ഉണ്ടാ? ക്ലിയർ ഇല്ലെങ്കിൽ ഇത് ഇനിയപ്പാട് ഞാൻ നമ്മളെ സമയം
ഫോണ്
ക്ലിയർ എല്ലാം ഉണ്ട്.
മുടക്കിയതിന് കൊല്ലു ഞാൻ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ പിന്നെ ഒരു വിഷയം സംസാരിക്കലായിരുന്നു. എന്താണ് വിഷയം? തന്നെ പിന്നെ ഇവർ കാസർഗോഡ് ഇവർ പിന്നെ എന്ത് എന്താണ് കിട്ടി?
കാസർഗോഡ്
പരിപാടി
എന്താണ് യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് ഇവർ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്.
യൂണിവേഴ്സിറ്റിയിലെ കലോത്സവത്തിന്.
അപ്പോൾ കലോത്സവത്തിന് ഇവർ പോവും. ഇവരൊരു പാട്ട് പാടും. പാട്ട് പബ്ലിസിറ്റി ആക്കണ്ടല്ലോ.
വേണ്ട, അത് പാടിയിട്ട് അവിടെ പോയിട്ട് ആദ്യം പാടട്ടെ.
ആ പാടിയാൽ അറിയാം.
മലാലക്ക് ഞാൻ കൊടുത്ത ഒരു വാച്ചാണിത്.
അത് പൊട്ടിക്കാറായി.
അതിനെ തിരുത്തല.
അതുമായിട്ട് ബന്ധപ്പെട്ട് അടിയോടടിയും പിടിയുമാണ്. അപ്പോൾ ഇതിങ്ങനൊന്നും ആരും കാണൂല. നമുക്കൊരു എന്തെങ്കിലും ഒരു വിഷയം, ഇന്നത്തെ വിഷയം ജീവിതവും മരണവും. അല്ലെങ്കിൽ എന്താ വിഷയം പറയാ?
ജീവിതവും ജീവിതം.
ജീവിതമൊക്കെ മരണം.
ജീവിതമൊക്കെ മരണം വേണ്ട. അന്ന് ഇന്നത്തെ വിഷയം പ്രണയവും പ്രണയമാക്കാം.
ആ ആ നല്ല വിഷയം.
പ്രണയം.
ഞാനും റസീനയും അങ്ങനെ വേണ്ട, അത് വേണ്ടല്ലേ.
എന്നാ മോളെ അതിനെല്ലാം ഭരണി കൂട്ടിയ
എൽ
ഇതിനൊക്കെ നാണം വരും, നമുക്ക് നാണം വരും. അപ്പൊ പ്രണയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഒരു അതിനെക്കുറിച്ച് ഒരുപാട് വർണ്ണിക്കാൻ ഒരുപാട് പറയാനൊക്കെ ഉണ്ടല്ലേ. ശരിക്ക് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം രക്ഷിതാക്കളുമായി ബന്ധപ്പെട്ട് വളരെ നല്ല അടുപ്പത്തിൽ വളരെ നല്ല സൗഹൃദത്തിലെല്ലാം പോകുന്ന, അത് ഉമ്മയായാലും ഉപ്പയായാലും, അങ്ങനെ ഉമ്മയും ഉപ്പയും നല്ല രീതിയിൽ സൗഹൃദത്തിൽ പോകുന്ന ഒരു വീട്ടിലെ ഒരു കുട്ടിക്ക് പ്രണയം വേണമെന്നില്ല.
ഉം.
അത് പെൺകുട്ടിക്കായാലും ആൺകുട്ടിക്കായാലും, ആൺകുട്ടികൾ പിന്നെ പുറത്തെല്ലാം കൂടുതൽ പോകുന്നതുകൊണ്ട് പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചിട്ട് വേണമെന്നുള്ള ഈ
ഉം.
ആക്കിത്താ.
അവർക്ക് അങ്ങനെ ചിന്തകൾ ഉണ്ടാവാൻ ചാൻസും കുറവാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം.
ഉം.
പിന്നെ അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അങ്ങനെ ആയാലുള്ള ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ അവരുടെ ഓർമ്മകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോകുന്നിടത്തുള്ള ഓർമ്മ, അവർ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് അവരുടെ ചിന്തകൾ രക്ഷിതാക്കളിൽ നിന്ന് മാറി, ഇങ്ങനെ എല്ലാവരും എടുക്കണം കേട്ടോ, രക്ഷിതാക്കളിൽ നിന്ന് മാറി അവരിലേക്ക് മാത്രം എത്തുന്ന ഒരു വല്ലാത്തൊരു സംഭവമായിട്ട് അത് വരും.
ആ.
അങ്ങനെ
ഞാനങ്ങനെ റസീനാനെ അങ്ങനെ ചിന്തിച്ചിനെ.
ആ.
അപ്പൊ അപ്പൊ ശരിക്കും പറഞ്ഞാൽ രക്ഷിതാക്കളോട് സ്നേഹം ഇല്ല എന്നുള്ളതൊന്നുമല്ലേ, രക്ഷിതാക്കളോട് സ്നേഹം ബഹുമാനം കാര്യങ്ങൾ, പക്ഷെ അത്ര ഒരു ഇത് വരുന്നില്ല. അവരത്രക്കും പോറ്റി വളർത്തിയ ഒരു രക്ഷിതാവിനെക്കാളും പിന്നെ ഒരു ഓർമ്മ ഓർമ്മകളും അവരോട് വല്ലാത്തൊരു രീതി ഉണ്ടാകുന്ന ഒരു വല്ലാത്തൊരു സംഭവമായിട്ടാണ് അതിനെ കാണുന്നത്. പിന്നെ അതങ്ങനെ പോയ ലാസ്റ്റ് ഘട്ടത്തിൽ ചിലപ്പോൾ അവർ കല്യാണം കഴിക്കണമെന്നില്ല, തെറ്റിപ്പിരിയും, ചിലപ്പം ഏത് രീതിയിലാണ് പോണ പോകുന്നതെന്നില്ല, അങ്ങനെ പല രീതിയിലും പ്രശ്നങ്ങളും വിഷയങ്ങളെല്ലാം കടന്നു വരാം.
ഉം.
അപ്പൊ അങ്ങനെയെല്ലാം പോകുന്ന സമയത്ത് ഇത്രയും വളർത്തിയ രക്ഷിതാവ് നല്ല ജോലിയും തമാശകളും നല്ല രീതിയിൽ കുടുംബജീവിതമെല്ലാം മുന്നോട്ട് കൊണ്ടുപോയ ഉപ്പയും ഉമ്മയും അത് ആരുടെ ആയിക്കോട്ടെ, അപ്പൊ അവരിൽ നിന്ന് കുറച്ചൊരു അകൽച്ച വന്ന പോലെ ഒരു ഫീൽ ചെയ്യുന്ന ഒരു സംഭവം.
ആ,
അപ്പൊ അത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം?
ഉം, ശരിയാ.
ഏഹ്
എല്ലാരും അതേപോലെ ആയിരിക്കുമല്ലോ.
ചില ആൾ പലതും പറയും.
അല്ല, ചില ആളുകള് ആ, ചില ആളുകൾ അങ്ങനെയായിരിക്കും, ഇപ്പൊ പറയുന്ന പോലെ ആയിരിക്കും.
എല്ലാ ചില ആള് മാറ്റമായിരിക്കും, ഇപ്പൊ പറയുന്ന പോലെ ഒന്നും ആയിരിക്കൂല.
അല്ല, എൻ്റെ ഒരു വിഷയം അങ്ങനെ ആവരുത് എന്നുള്ളതല്ല പറഞ്ഞു, അതിനെ കൊണ്ടുള്ള ഒരു വിഷയം വരുന്നത് ആ രക്ഷിതാക്കളോടുള്ള ഒരു, ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത്, നിങ്ങളെവിടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, റിബുവായിട്ട് ബന്ധപ്പെട്ട, മലാലയായിട്ട് ബന്ധപ്പെട്ട, എൻ്റെയും റസീനയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെ മനസ്സിലേക്ക് ഓർമ്മകൾ വരിക.
എല്ലാം
ആ.
ആ.
നമുക്കും അങ്ങനെ തന്നെയാണ്.
ഉം.
വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മളൊപ്പം നമ്മളുമ്മ അല്ലെങ്കിൽ നമ്മളെ അങ്ങനെ നമ്മൾ എന്നുള്ളൊരു ചിന്താഗതി അടക്കരുത്.
ഉം.
അതേ സമയത്ത് നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ബന്ധം ഉണ്ടെങ്കിൽ അത് നേരെ മറിച്ചാവും. നമ്മളെ ഓർമ്മകൾ വീട്ടിലെത്തുമ്പോൾ മാത്രമായി, അല്ലെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് മാത്രമായി. അപ്പോൾ ഓർമ്മകൾ എന്തായെന്ന് പറഞ്ഞാൽ അതിൽ അവരിലേക്ക് പോയി. അവരിലേക്ക് പോകുമ്പോൾ അത്
ചില ആൾക്കില്ലേ വീട്ടുകാരോട് അത്ര ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷെ പ്രണയിക്കുന്ന സമയത്ത് ചിലപ്പം വീട്ടുകാരോട് കുറച്ചും കൂടി ഇഷ്ടം തോന്നും. അങ്ങനത്തെ ഉണ്ടാവും ചിലപ്പോ. അങ്ങനെ വീട്ടുകാരെ തീരെ കണ്ടുകൂടാത്തവര്. അപ്പൊ പ്രണയിക്കുന്ന സമയത്ത് ആ വീട്ടുകാരെ കൂടി കുറച്ചൊരു ഇഷ്ടം വരുമായിരിക്കും. അങ്ങനത്തെ ചില ആളുണ്ടാവൂല.
അത്
അങ്ങനെയായിരിക്കും.
അല്ല, എങ്ങനെ കൊറേ
പക്ഷേ ഞാൻ ഞാൻ പറ
പറയാൻ പറ്റില്ല, പല തരത്തിലുള്ള ആൾക്കാരും ഉണ്ട്.
ആളുണ്ടാവുമല്ലോ, ഉള്ള ആൾക്കാരുണ്ട്.
അല്ല ഞാൻ പറ അത് അതങ്ങനെയുണ്ട് പലതരത്തിൽ. പക്ഷെ
ഞാൻ ഞാൻ കണ്ട ഒരു, ഞാൻ അല്ല പറയണ്ട മതി,
പറഞ്ഞോ, നീ പറഞ്ഞോ, കണ്ടോ പറഞ്ഞോ.
ഒരു പെണ്ണ് നല്ലോണം ഉമ്മാനെ വിളിച്ച് കലമ്പുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ പ്രണയിക്കുന്ന സമയത്ത് ചിലപ്പോ ആ ഉമ്മാനോട് നേരെ തിരിച്ച് സ്നേഹം വരുമായിരിക്കും. അത് എങ്ങനെയാന്ന് അറിയില്ല.
യഥാർത്ഥ സ്നേഹമാണോ അത്? അത് ചിലപ്പോൾ കളങ്കം മറ്റേ വെറുതെ അഭിനയിക്കുന്നതാണെങ്കിലോ?
അല്ല, മാറ്റം വരുമല്ലോ ചില ആള്, അങ്ങനെ മാറ്റം വരുമല്ലോ.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ.
അങ്ങനെ എനിക്കത് മനസ്സിലായിട്ടില്ല.
ഞാൻ ഞാൻ റിഫ, ഞാൻ പറഞ്ഞത് എന്താണ് അറിയാ?
ആ.
ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ ഞാനുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഞാൻ നമ്മൾ പോലെയുള്ളവരുമായി ബന്ധപ്പെട്ടെ അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ടെ അങ്ങനെ ഉണ്ടാകുന്ന ഏതെങ്കിലും രക്ഷിതാക്കൾ ജോലി പറയുന്ന അങ്ങനെ നമ്മൾ അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കുന്ന അങ്ങനെയുള്ള ഒരു വ്യക്തി പെട്ടെന്നൊരു പെണ്ണിന് ഒരു പ്രണയം വന്നു.
ഉം. ആ. ആ.
അങ്ങനെ പ്രണയം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്നേഹം വന്നു കഴിഞ്ഞാൽ അവർ ആ ആ- ആരാണോ റിലേഷൻഷിപ്പിലുള്ള അവരോട് അവരെ ഓർമ്മകൾ അവരിലേക്ക് ഭയങ്കരമായിട്ട് കടന്നു വരും.
ഉം. ആ.
ആ, അപ്പൊ ആ- ആ- ആ രീ- ആ ഭയങ്കരമായിട്ട് കടന്നു വരും.
ആ ശരി.
അങ്ങനെ ഭയങ്കരമായിട്ട് കടന്നു വരും. പിന്നെ രക്ഷിതാവ് പറഞ്ഞു കേൾക്കണം പോലില്ല.
ഉം.
പിന്നെ നമ്മൾ ഈ ബന്ധത്തിന് ഈ ജോഡി അങ്ങ് പോയി. ചിലപ്പം പല ഘട്ടത്തിൽ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്തയാണെങ്കിൽ അത് തീരെ പോരല്ല, എന്താ അങ്ങനെ അങ്ങനെയില്ല ഓനെയാ നീ നോക്കുന്ന അങ്ങനത്തെ രീതിയിൽ പറയുന്നതോടുകൂടി ഓനോട് വ- വിടാൻ പറ്റാത്ത ബന്ധവും വന്ന് നമ്മളെ കണ്ട് അത് വല്ലാത്ത രൂപത്തിൽ പോകും.
ആ ആ. ഉം.
ഏഹ് ഇനി അത് മാത്രമല്ല, ഇനി അവരറിയാത്തൊരു ബന്ധമാണെങ്കിലോ ഈ നമ്മളെ കാണിക്കുന്ന നമ്മളോടുള്ള ഓർമ്മകൾ എന്തായി അതിലേക്ക് പോയി ഒരു എന്താ പറയാ ഒരു പോസിറ്റീവ് നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നു ആ ബന്ധങ്ങൾ, അങ്ങനെയുള്ളൊരു ബന്ധങ്ങൾ.
ഉം. ആ.
കാരണം ഏഹ്, രക്ഷിതാക്കളോട് തോന്നുന്ന കാര്യങ്ങൾ, ആ സ്നേഹബന്ധങ്ങൾ നേരെ മറിച്ച് അവരിലേക്ക് പോവുക, എവിടെ പോകുമ്പോൾ അവരെ ഓർമ്മിക്കുക, അല്ല അവർ അവരെ അഞ്ചു ദിവസം അല്ലെങ്കിൽ അഞ്ചു മാസം മുമ്പ് കണ്ടതായിരിക്കും, അതിന് സക്സസ്ഫുൾ ആവണമെന്നില്ല, ഏഹ് അങ്ങനെയൊന്നുമില്ല.
ഉം. ആ. ഉം.
പക്ഷെ അതേ സ്ഥാനത്ത് രക്ഷിതാവെല്ലാം അറിഞ്ഞിട്ട് ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുവരികയും അല്ലെങ്കിൽ അവരോട് ആ പറഞ്ഞിട്ട് ആ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും അത് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നെല്ലാം ഉണ്ട്.
ആ.
അത് അതുകൊണ്ട് അവരും കൂടി അറിഞ്ഞിട്ടാകുമ്പോൾ ഒന്നും അത് അത്ര വലിയ വിഷയം വരണമെന്നില്ല. പിന്നെ നീ ഏ, പിന്നെ ഈ കല്യാണം ഏ, മുന്നേ നിശ്ചയിച്ചാൽ പറഞ്ഞു വെച്ച അവരോട് കൂടുതൽ കാണിക്കുന്നതുകൊണ്ട് രക്ഷിതാക്കൾക്ക് പ്രശ്നമൊന്നുമില്ല.
ഉം.
അങ്ങനെയാണ് ആ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഉം.
ഉം.
അപ്പോ എന്താ പറയാ, എത്രയാ പറയാനുള്ളൂ.
അത്രേ പറയാനുള്ളൂ. ഭാഗ്യം തന്നെ.
കുറച്ചും കൂടി പറഞ്ഞു.
അല്ല, ഇതിന്റെ ഒരു രക്ത ചുരുക്കം ഞാനിതാ കണ്ടന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ തമ്മിൽ ഭയങ്കര സ്നേഹബന്ധങ്ങള്, ഏഹ്, ചി- ആ
അതൊന്ന്
ആ.
ചിന്തകളും നല്ല രീതിയിലുള്ള ബന്ധങ്ങളും അടിയും പിടിയും തമാശയും എല്ലാം ഉള്ളത് ഒരു മനസ്സിലേക്ക് വേറൊരു ചിന്താഗതി അവരിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അതിനൊരു വലിയ രീതിയിൽ പിന്നെ നമ്മളോട് കാണിക്കുമായിരിക്കും, ആ ഉപ്പ എന്തല്ല മുത്തേ എന്തെങ്കിലും പറ്റും അങ്ങനെയെല്ലാം കാണിക്കുമായിരിക്കും.
ഓർമ്മകള്. ആ ആ ഒരു ഇത് ചിന്താഗതി മാറി. ഉം. ആ.
പക്ഷെ അപ്പം പെട്ടെന്ന് ഏഹ്, ഒരു സ്ഥലത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ബസ്സിൽ പോകുമ്പോയാലും മറ്റുള്ള രീതിയിൽ പോകുമ്പോയാലും വെറുതെ ഇരിക്കുന്ന സമയത്തായാലും എപ്പം ചിന്ത ഇങ്ങനെ ഉണ്ടാവുക, ഓനുമായിട്ടുള്ള ചിന്ത നമ്മളെ കാണുമ്പോൾ മാത്രമുള്ള ചിന്ത.
ആ.
അപ്പൊ അത് പിന്നെ അതത്ര വലിയ ഒരു രസമായിട്ട് തോന്നുന്നില്ല. സ്നേഹവും ഏഹ്, ബന്ധങ്ങളെല്ലാം പിന്നെ അതിനുശേഷം കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ സ്നേഹങ്ങളെല്ലാം കൊടുക്കാലോ, ബന്ധങ്ങളെല്ലാം കൊടുക്കാലോ.
ഉം.
ഏ അപ്പോൾ അതുകൊണ്ടാണ് ഈ അതിൻ്റെ ഒരു നെഗറ്റീവ് വശം ഞാൻ പറഞ്ഞിട്ടുള്ളത്.
പോസിറ്റീവ് പോസിറ്റീവ്
അപ്പൊ അതുകൊണ്ട് ഈ
മോനെ
പറയുന്നില്ല, നെഗറ്റീവ്
ഏ?
അങ്ങോട്ട് പോട്ടെ,
മാത്രം പറയാ.
ഉം?
ക്യാമറ എൻ്റെ അടുത്ത് വേണ്ട.
എങ്ങനെ പോസിറ്റീവ്
പോസിറ്റീവ് എന്തെങ്കിലും ഉണ്ടാ? നെഗറ്റീവ് മാത്രമേ പറയാനുള്ളൂ.
അല്ല, പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് വരുന്നതെന്ന് പറഞ്ഞാൽ സ്നേഹം നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റണം മക്കൾക്ക്.
പോസിറ്റീവ്
ആ.
ഏഹ് മക്കളോട് ത- നല്ല രീതിയിൽ പ- പങ്കുവെക്കുന്നു, കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു, പറയുന്നു, വർത്തമാനം പറയുന്നു. ഉമ്മ കാര്യങ്ങൾ ഉമ്മാനോട് ഒരു സ്വന്തം ഏഹ്, എന്താ സുഹൃത്തിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുന്നു.
ഉം.
അങ്ങനെ വരുന്ന സമയത്ത് ഒരിക്കലും ഇതിന്റെ ആവശ്യം ഇ- ഉണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ തരത്തിലുള്ള ഒരു ചിന്താഗതികൾ ആ കുട്ടികൾക്ക് വരില്ല. ഇല്ല എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് മ- ഉപ്പയും മക്കളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ പെട്ടെന്ന് അതിലേക്ക് പോകാൻ ഒരു ചാൻസ് കുറവാണ്.
ഉം. ഉം.
രണ്ടാമത്, അങ്ങനെയൊന്നും ഒരു റിലേഷൻഷിപ്പ് ഇല്ലെങ്കിൽ ഉമ്മ ഭയങ്കര സ്ട്രോങ്, ഉപ്പ നീ എന്താ നേരം പോയി സ്കൂൾ വിട്ടിട്ട് എവിടെ പോയി ഏഹ് കാര്യമായിട്ട് വർത്താനം സംസാരിക്കുകയും ചെയ്യുന്നില്ല, ഏഹ് ഭയങ്കര കുറച്ച് ഇത്രയുള്ള സമയത്ത് ഭയങ്കര കെട്ടിപ്പിടിയും മോളെ എന്നെല്ലാം പറയുമായിരിക്കും.
ഉം. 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 ആ.
കുറച്ച് കഴിയുമ്പോൾ ഒരു അകൽച്ച വരുന്നു.
അപ്പൊ കുട്ടിയോട് ഒരു അകൽച്ച വരുന്ന രൂപത്തിൽ, അവരോട് ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ ഇതെല്ലാം ചോദ്യം ചെയ്യേണ്ട ഒരാളായിട്ട് മാറുന്നു. ഏഹ് വേറൊന്നുമില്ല, എന്തോ മേടിച്ചു കൊടുക്കാനെല്ലാം അങ്ങനെയെല്ലാം മേടിച്ചു കൊടുക്കും, കാര്യങ്ങളെല്ലാം ചെയ്യും. പക്ഷെ എന്തോ ഒരു മകളെ ഒരു അകൽച്ച പോലെ വെക്കുന്ന ഒരു രൂപത്തിലേക്ക് പോയവർക്ക് സ്നേഹം വേറെ കിട്ടുമ്പോൾ അവർക്കൊരു എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു മേഖലയാണ് സ്നേഹം.
ഉം. ആ.
അതിൽ നല്ല ടോപ്പായിട്ട് ചെയ്തു പോവാം.
ഉം.
പരസ്പരം നല്ല സ്നേഹം നല്ല ഷെയർ ചെയ്ത് നല്ല രീതിയിൽ പോകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ചില അങ്ങനെയുള്ള ഫാമിലി ആണെങ്കിൽ മറ്റേന്റെ ആവശ്യമില്ല.
നല്ല ഫാമിലി ആകുമ്പോൾ നല്ല രീതിയിൽ പോകുന്ന അതിൻ്റെ ആവശ്യമില്ല.
ഉം.
അങ്ങനെയാണ് എനിക്ക് തോന്നിയത്.
എനിക്ക് ഉം.
അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ നീ ഇപ്പോൾ ആരെയും പ്രണയിച്ചില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നും പങ്കുവെക്കാം വേണമെങ്കിൽ അവരോട് പറയാം.
നമ്മളെ എന്റെ അഭിപ്രായം ഉപ്പ പറഞ്ഞത്
നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ന്
അല്ല, ഉപ്പ പറയുന്നില്ല ശരിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ പറയാനുള്ള എന്നാ പറയുന്നത്?
വേറൊന്നും അധികം പറയാനില്ല. ഇപ്പൊ എത്ര മിനിറ്റ് പറഞ്ഞ്?
ഇപ്പൊ
പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റാ?
അതോ അത് പിന്നെ നമ്മളെ നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
എട്ടെല്ലാം വേണ്ടു.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തെക്കുറിച്ച് നല്ല ബോധവും ജീവിതം എന്തെന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്നത് ആര്, അത് തിരിച്ച് നമ്മളെങ്ങനെ സ്നേഹം കൊടുക്കണമെന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഏഹ് നമ്മുടെ മൊത്തത്തിൽ എൻ്റെ ജീവിതമായാലും റിബുവിൻ്റെ ജീവിതമായാലും ആരുടെ ജീവിതമായാലും പുറമേൽ ഇത് കാണുന്നവരുടെ ജീവിതമായാലും അടിപൊളിയായിട്ട് ജീവിതത്തെ ഒരു വില, ജീവിതത്തെക്കുറിച്ച് നമ്മളൊരു സങ്കല്പം ഉണ്ടാകണം ആദ്യം.
ഉം. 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 ഉം.
എന്നാൽ മാത്രമേ നമുക്ക് മക്കളോടും നമ്മളോട് തന്നെ നമുക്ക് സ്നേഹം തോന്നുന്നു, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുടുംബജീവിതത്തെക്കുറിച്ച് കുറച്ചും കൂടി ആധികാരികമായിട്ട് നമുക്ക് ചിന്ത വന്നതിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഇതൊന്നും ഇല്ലാത്തവരോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഓക്കെ, ഞാൻ പറഞ്ഞു വന്ന് നിങ്ങൾ ഇത് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
ലൈക്ക്.
സ്നേഹിക്കുന്നവർ അല്ലെ പ്രണയിച്ചിപ്പം നടക്കുന്നവർ, നമുക്ക് അങ്ങനെയൊന്നുമില്ലല്ലോ. നമ്മളെ ഉപ്പാനും സ്നേഹിക്കുന്നില്ല, ഉമ്മാനും സ്നേഹിക്കുന്നുണ്ട്, പ്രണയിക്കുന്ന പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ട്, അങ്ങനെയൊന്നും നിങ്ങൾ പറയാ അങ്ങനെ ഉണ്ടാവാം,
ഉം.
ആ ഉണ്ടാവാ.
ഏഹ് അങ്ങനെ ഉണ്ടാവാം. പക്ഷെ എന്നാൽ പോലും അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞാനൊരു കാര്യം പറയുന്നുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ ചില ഉമ്മമാരൊന്നും കരയേണ്ടി വരില്ല, കരയേണ്ടി വരിക.
ഉം. ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ ഉമ്മാനോട് അത്ര ഉമ്മാനോടാ ഓനെക്കാട്ടി സ്നേഹമാണെങ്കിൽ നീ പോണ്ട മോളെ, ഓളെ ഓനെ ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ ഒഴിവാക്കേണ്ടി വരും.
ആ, അത് ഒഴിവാക്കണം.
ഒരിക്കലും ഒഴിവാക്കുന്നുണ്ടാ?
ഉം.
ഒരാളും ഒഴിവാക്കിയിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഇനി ഒഴിവാക്കുകയും ചെയ്യില്ല. അപ്പൊ അതെല്ലാം വെറുതെ ഒരു കളങ്കമായിട്ട് പറയുന്നതാണ്. സ്നേഹമെന്നുള്ളൊരു അതിലേക്ക് അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവരാണ് ഏറ്റവും വലുത്.
പിന്നെ പോയിട്ട് തിരിച്ചു വരും,
പിന്നെ പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്, ഇവരത്ര സ്നേഹം കിട്ടുന്നില്ലല്ലോ ആടാന്ന് പറയുമ്പോൾ തിരിച്ചു വരുന്ന ഒരുപാട് ആളുകളുണ്ട്.
തിരിച്ചു വരും.
അത് പിന്നെ കരഞ്ഞ് നെഞ്ഞത്തൊടിച്ചിട്ട് കരഞ്ഞിട്ട് വരുന്നവരുണ്ട്.
അതേ കണ്ട പോലെയല്ല തിരിച്ച്
ആദ്യം കണ്ടവരെ പോലെയല്ല ആദ്യം. പിന്നെ സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര, നീ പോലെ പറയില്ലല്ലോ എന്നെ പറ്റി ഇവിടെ പറയില്ല, ആദ്യം കണ്ടതിനെക്കാട്ടും ഭയങ്കര മാറ്റമുണ്ട് എന്ന് പറയില്ല,
സ്നേഹിക്കുമ്പോ സ്നേഹിക്കുമ്പോഴുള്ള പോലെയല്ല, ഭയങ്കര ഇത്
ഭയങ്കര. അത് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല,
അമ്മ അതെനിക്കറിയില്ല.
ഇതാണ് മാറ്റാണ് എന്ന് പറഞ്ഞു.
അറിയില്ല എന്ന് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കറ.
അങ്ങനെ അത് അങ്ങനെയല്ല, പണ്ടത്തെ നമുക്കറിയില്ലല്ലോ പണ്ട് ഏ, എങ്ങനെയാന്ന്.
അതിന് നോക്കുന്ന അതിന്
ഓക്കെ, എന്നാ പിന്നെ ഈ നല്ല രീതിയിലുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക.
അതിന് ഓനാരെ സ്നേഹിച്ചില്ലല്ലോ
സ്നേഹമായാലും പ്രേമ
അതിന് ഉമ്മ സ്നേഹിച്ചിട്ടില്ല കേട്ടാ, ഉമ്മ സ്നേഹിച്ചിട്ടില്ല.
ഇല്ലല്ലേ.
വൺ ലവ് ആണ്.
സ്നേഹമാണ് അത്.
എനിക്കറിയില്ല ശരിക്കും.
അതെന്നാ സംഭവം എന്ന് പറഞ്ഞാൽ, സ്നേഹം എന്ന് പറയുന്നത് വലിയൊരു തെറ്റാണ് എന്ന് സമൂഹത്തിനിടയിൽ ഒരു ബോധ്യ ഒരു ബോധ്യം ഉണ്ടാകുന്നുണ്ട് ഇവരിങ്ങനെ പറയുന്നത്. സ്നേഹം എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമല്ല.
ആ
നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അവരെ ജീവിതത്തിലേക്ക് നല്ലോണം ആ സ്നേഹം, സ്നേഹത്തിന്റെ എന്ന് പറയുന്നത് പ്രണയത്തിന്റെ,
സ്നേഹല്ല, പ്രണയം ഉദ്ദേശിച്ചത്.
ആ
സ്നേഹത്തിൽ നമ്മളെ ഒരു നല്ല രീതിയിൽ ജീവിതം മുന്നോ അല്ല, അങ്ങനെ
സ്നേഹം നല്ല തെറ്റ് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
അങ്ങനെയല്ല ഇത് പറയുന്നത്.
അല്ല,
ഇത് പറയുന്നത് സ്നേഹം എന്ന് പറയുന്നത് തെറ്റായിട്ട് ഇവര് വ്യാഖ്യാനിക്കുന്നതുകൊണ്ടാണ് ഉമ്മ സ്നേഹിച്ചില്ല, ഉമ്മ അങ്ങോട്ടില്ല എന്നെല്ലാം പറയുന്നത്. കാരണം സ്നേഹിക്കുന്നതിന് നമ്മുടെ ജീവിതം ഒരാളെ കണ്ടെത്തുക, അവരുമായിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ ഒരാളെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ ഉപ്പാക്ക് ചിലപ്പോൾ ഉമ്മാക്ക് എന്നെ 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 കണ്ടെത്തി തരാൻ ആ സമയത്ത് ആയിന് വരില്ല.
അങ്ങനെ വേണ്ടേ?
എൻ്റെ അത്ര ചിലപ്പോൾ പ്രായമുള്ളതുകൊണ്ട് ആ ചിന്താഗതി വേണമെന്നില്ല എനിക്ക് എൻ്റെ സങ്കല്പത്തിനനുസരിച്ച് ഒരാളെ കിട്ടാൻ. അപ്പൊ എനിക്ക് പ്രണയിക്കുന്നവനോട് ഞാൻ ഇതിനെ കല്യാണം കഴിക്കാനാണ്, വേറെ ഒന്നും അല്ലാന്ന് വിചാരിച്ച് ഇവളെന്നെ പ്രണയിക്കുന്നതിനും തെറ്റൊന്നുമില്ല.
ഉം.
നമ്മളങ്ങനെ പ്രണയിച്ച് കല്യാണം കഴിക്കുന്നതിനും പ്രശ്നമില്ല. പ്രണയമെന്ന് മറ്റുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് എന്തെങ്കിലും രീതിയിൽ ചിന്തിച്ചിട്ട് പോകുന്നതാണ് തെറ്റ്. നമ്മളങ്ങനെ ചിന്തിച്ചിട്ടല്ല, നമ്മൾ കല്യാണം കഴിക്കുകയോ ജീവിക്കുകയോ നല്ല രീതിയിൽ പോകാൻ ഉദ്ദേശിച്ചത്.
ഉം.
അതുപോലെ പോകുന്നുമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇതുവരെ ഒരു മോശവും വന്നിട്ടില്ല.
ഉം.
അതുപോലെ എല്ലാവരും പോകേണ്ട അത് ആവശ്യമില്ല. കാരണം നമ്മളെക്കാളും പിന്നെ അവർക്ക് അനുസരിച്ച് നമുക്കൊരാളെ കണ്ടെത്തി കൊടുക്കാം കണ്ടെത്തി കൊടുക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ
ഉം. പണ്ട് അങ്ങനെയല്ല, പെണ്ണ് കാണുന്ന പോലെ ഇരിക്കും ഉമ്മാനെ സ്നേഹിച്ചിട്ടുണ്ടാവും. അങ്ങനെ വെച്ചാൽ ഇപ്പൊ പണ്ടത്തെ കാലല്ലേ അല്ലേ, പെണ്ണ് കാണുന്ന പോലെ ഇപ്പൊ ഒരു പെണ്ണിനെ മനസ്സിലാക്കി അങ്ങനെ കെട്ടാൻ പറ്റുമെന്നെല്ലാം നോക്കി അങ്ങനെ കെട്ടിയതായിരിക്കും അല്ലേ?
അല്ല, അത് പണ്ട് എന്ന് പറയുമ്പോ എനിക്ക് രണ്ടായിരത്തി മൂന്ന് ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ പോലെയുണ്ട്.
അതെയാ, എന്നാ
ഇപ്പൊ
അയ്യോ
പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ രണ്ടായിരത്തി മൂന്നിന് പറഞ്ഞ രണ്ടായിരത്തി മൂന്നിന് ഒരുപാട് കാലം പോലെ എനിക്ക് തോന്നുന്നില്ല.
അയ്യോ,
രണ്ടായിരത്തി മൂന്നില് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ പോലെ. ഇപ്പൊ ഇന്നെങ്ങനെയല്ല, അതേ ഒരു മെന്റാലിറ്റി തന്നെ അന്നും, വേറെ വ്യത്യാസമോ കാര്യങ്ങളൊന്നുമില്ല. ഈ ചിന്താഗതിയും ഈ കാര്യങ്ങളും ഇതെല്ലാം ഉണ്ട്.
അല്ല, പിള്ളേരെല്ലാം മാറിയില്ല, ഇപ്പോൾ തന്നെ വേണ്ട.
പക്ഷെ അന്നും നമുക്ക് മനസ്സിൻ്റെ അകത്ത് ഒരു നല്ല രീതിയിലെ ചിന്താഗതി ഉള്ളതുപോലെ തന്നെ അത് ഇന്നും നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി പറ്റിയത് നമ്മളെ ചിന്തക്ക് വേറെ വിഷയങ്ങളൊന്നും വരാത്തതിൻ്റെ ഭാഗമായിട്ടാണ്. നമ്മളെ സങ്കല്പം അല്ലെങ്കിൽ നമ്മളെ ചിന്താഗതി അത് പൂർണ്ണമായും നല്ല രീതിയിൽ വന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്.
ഓക്കെ.
അപ്പോൾ രക്ഷിതാക്കൾ വളരെ കൃത്യമായി അവർക്ക് ഇഷ്ടപ്പെട്ട അനുയോജ്യമായ ആളുകളെ കണ്ടെത്തി കൊടുക്കാൻ, അല്ലെങ്കിൽ അവരെ മകൻ്റെ കല്യാ മകന് അല്ലെ മകൾക്ക് നല്ല രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുമെങ്കിൽ പ്രണയം നിങ്ങൾ മാതാപിതാക്കളോടാവട്ടെ, ഏ മാതാപിതാക്കളോടാവട്ടെ പ്രണയം.
അതാണ് പറഞ്ഞു കൊടുക്കുന്നത്.
എന്നിട്ട് നിങ്ങൾ ആ ആ സമയത്ത് വരുമ്പോൾ കല്യാണം കഴിക്കുക.
അറിയോ?
പ്രണയം കല്യാണം കഴിച്ച
കൂടുതലാളും അങ്ങ അങ്ങനെ തന്നെയാണ്.
ഏ
അങ്ങനെ തന്നെയാണ് കൂടുതലാളും.
മതി, നീ പറയില്ലേ.
വേണമെങ്കിൽ പിന്നെ അതിന്റെ ടേസ്റ്റ്, പ്രണയത്തിന്റെ ഒരു രുചി അതെല്ലാം മനസ്സിലാക്കണമെങ്കിൽ കല്യാണം കഴിച്ചതിന് ശേഷം വേണമെങ്കിൽ സ്നേഹിച്ചോ.
അയ്യോ, കല്യാണം കഴിഞ്ഞിട്ട് മാപ്പിളിനെ വിട്ട് വേറെ സ്നേഹിക്കാനാ?
അല്ല, മാപ്പിള
മാപ്പിള വിട്ടിട്ടല്ല,
മാപ്പിളനെ വെച്ചിട്ട് വേറെ ആളെ
അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ
അല്ല അതിന്റെ ടേസ്റ്റ് എല്ലാം റെഡിയെങ്കിൽ അങ്ങനെ ചെയ്യും.
അയ്യോ,
പക്ഷെ അതിന്റെ മുമ്പ് അത്ര പോലും നിങ്ങൾ സ്നേഹിക്കേണ്ടത്, അത്ര പോലും നിങ്ങൾ സ്നേഹി
അല്ല, കല്യാണം കഴിക്കുന്നതിന് മുന്നേ പ്രണയം സ്നേഹിക്കാൻ പറ്റൂല. കല്യാണം കഴിഞ്ഞിട്ട് ശേഷമല്ലേ.
കല്യാണം കഴിച്ച്
അതിന്റെ രീതിയിൽ സ്നേഹിക്കുക.
അങ്ങനെയല്ല,
അപ്പൊ ഓക്കെ,
നല്ല
കല്യാണം
ലൈക്ക് ചെയ്യുക,
കൊളായി.
കഴിഞ്ഞ.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
Okay, come on.